വർഷങ്ങളായി ഭൂമിവാതുക്കൽ ടൗണിൽ പ്രവർത്തിക്കുന്ന ജയ്ഹിന്ദ് മെഡിക്കൽസിന്റെ പുതിയ ബ്രാഞ്ച് വിലങ്ങാടങ്ങാടിയിലും പ്രവർത്തനം തുടങ്ങി. ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക ആരോഗ്യ മേഖലകളിലെ പ്രമുഖരും പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങ് പ്രൗഢമായി. ഫാദർ വിൽസൺ മാത്യു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വക്കച്ചൻ എന്നയാൾക്ക് മരുന്ന് നൽകിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ ചിരകാല ആവശ്യമാണ് നമ്മുടെ വിലങ്ങാട് നല്ലൊരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിരിക്കുക എന്നുള്ളത്. നമുക്ക് മെഡിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഭൂമിവാതുക്കലിനാണ് ആശ്രയിച്ചിരുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഭൂമിവാതുക്കൽ മെഡിക്കൽ ഷോപ്പ് നടക്കുന്ന കുഞ്ഞു മുഹമ്മദ് വിലങ്ങാട് ജയ്ഹിന്ദ് എന്ന നാമത്തിൽ ഒരു മെഡിക്കൽ ഷോപ്പ് ആരംഭിക്കുവാനായിട്ട് ഇടവന്നത്. അപ്പോൾ ഇവിടെ മെഡിക്കൽ ഷോപ്പ് നമ്മുടെ ഈ വിലങ്ങാട്ടിനും നാട്ടുകാർക്കും വലിയൊരു സഹായമായിരിക്കും. പ്രത്യേകിച്ചും പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഈ മെഡിക്കൽ ഷോപ്പിന് നമ്മളെ സഹായിക്കാനായിട്ട് ഒത്തിരി സാധിക്കും. പ്രത്യേകമായിട്ട് ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്നും മരുന്ന് മേടിക്കുകയും അത് ആ, കഴിച്ച് എല്ലാവർക്കും കഴിക്കുന്ന എല്ലാവർക്കും നല്ല സൗഖ്യം ലഭിക്കുവാനും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി നമ്മുടെ നാടിനെ സേവിക്കാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ ജയ്ഹിന്ദിന് നല്ല നിർണായകമായ ഒരു സ്വാധീനം ചെലുത്താൻ ഇടവരട്ടെ എന്ന് ഇതിൻ്റെ ഉടമസ്ഥർക്കും ഇതിവിടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു.
ചടങ്ങിൽ വാണിമേൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ രാജു മുഖ്യാതിഥിയായി.
വിലങ്ങാട് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്ന ജയ് ഹിന്ദ് മെ- മെഡിക്കൽ ഷോപ്പിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നന്മകളും നേരുന്നു.
മിതമായ നിരക്കിൽ രോഗികൾക്ക് മരുന്നുകൾ ലഭ്യമാക്കുക എന്നതാണ് ജയ്ഹിന്ദിനെ വേറിട്ട് നടത്തുന്നതെന്ന് മാനേജിംഗ് പാർട്ണർമാരായ കെ പി കുഞ്ഞമ്മദ്, കെ പി സൂപ്പി എന്നിവർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വ്യാപാരി നേതാക്കൾ, നാട്ടിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങി നിരവധി പേരാണ് ഉദ്ഘാടന ചടങ്ങിന് സാക്ഷിയാവാൻ എത്തിയത്. വിവിധ കമ്പനികളുടെ മരുന്നുകൾ സ്റ്റോക്ക് ചെയ്യുകയും സ്റ്റോക്കില്ലാത്ത ഓർഡറുകൾ സ്വീകരിച്ച് സമയബന്ധിതമായി എത്തിച്ചു നൽകുകയും ചെയ്യും. News desk, Media Vision.